ഞാൻ ഉറപ്പിച്ച് പറയണേ, ഈ HIGHRICH എന്ന് പറയുന്ന കമ്പനിയെ ഈ കേരളത്തിൽ അടച്ചു പൂട്ടിക്കും. അതിന് എം ഡി ഞങ്ങൾ ജയിലിൽ കിടത്തും. ഒരു തർക്കമൊന്നും വേണ്ട. അതാരെടുത്താലും ഞങ്ങളത് ചെയ്യും. അറുപത്തിനാല് കമ്പനികളെ പുറകെ നടന്ന് പൂട്ടിച്ച ചരിത്രം ഞങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി ചോര കൊടുക്കണമെന്നാൽ അത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത്.
ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. മൾട്ടി പോയിന്റ് മർക്കന്റൈൽ സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന നിയമാനുസൃത സ്ഥാപനമായ HIGHRICH ഓൺലൈൻ ഷോപ്പിനെതിരെ ഉയർന്ന ഗുരുതര ആരോപണങ്ങളുടെ പിന്നിലെ യഥാർത്ഥ ഉറവിടം ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നു.
രാജ്യത്തെ മൾട്ടിലെവൽ മാർക്കറ്റിംഗ് കമ്പനികളുടെ പ്രവർത്തനങ്ങളെന്നും വിവാദങ്ങളുടെ കേന്ദ്രബിന്ദുവാണ്. അത്തരത്തിൽ കേരളത്തിൽ ഏറെ പ്രചാരത്തിലുള്ള HIGHRICH ഓൺലൈൻ ഷോപ്പി എന്ന കമ്പനിക്കെതിരെ ചില തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു രേഖ പുറത്തുവന്നിരിക്കുന്നു.
മറ്റു ചില എം എൽ എം കമ്പനികളുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ളതാണ് എന്നാണ് HIGHRICH ഉപഭോക്താക്കളിൽ നിന്നുള്ള പ്രതികരണങ്ങൾ.
ഈ വിഷയത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന HIGHRICH ഓൺലൈൻ ഷോപ്പിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു യൂണിയൻ ലെറ്റർ പുറത്തുവന്നതോടെയാണ് പുതിയ വിവാദങ്ങൾക്ക് തുടക്കമായത്. ഒരു യൂണിയൻ ലെറ്റർ ഹെഡിൽ വന്ന ഈ കത്ത് മറ്റ് മണിച്ചെയിൻ കമ്പനികൾ ഹൈറിച്ചിനെ തകർക്കാനായി നടത്തിയ നീക്കമാണെന്നാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. ഈ കത്തിൽ ജി എസ് ടി വകുപ്പിനോട് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്ത് പ്രവർത്തിക്കുന്ന യഥാർത്ഥ മൾട്ടിലെവൽ കമ്പനികൾക്ക് HIGHRICH പോലുള്ള മണിച്ചെയിൻ തട്ടിപ്പ് കമ്പനികൾ വലിയ ഭീഷണിയാണെന്ന് കത്തിൽ പറയുന്നു. ഡിസംബർ ഒന്നിന് നൂറ്റി ഇരുപത്തിയാറ് കോടിയിലധികം രൂപയുടെ ജി എസ് ടി വെട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ അറസ്റ്റിലായ HIGHRICH എം ഡി പ്രതാപന്റെ മുഴുവൻ ഇടപാടുകളും പരിശോധിക്കണമെന്നും ബഡ്സ് ആക്ട് പ്രകാരം കേസെടുത്ത് എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിക്കണമെന്നും കത്ത് ആവശ്യപ്പെടുന്നു. പെടുന്നു. കൂടാതെ പൊതുജനങ്ങളിൽ നിന്ന് HIGHRICH പ്രവർത്തകർ നടത്തുന്ന പണപ്പിരിവ് അവസാനിപ്പിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെ HIGHRICH അനുകൂലികൾ പൂർണ്ണമായും തള്ളിക്കളയുന്നു. നൂറ്റി ഇരുപത്തിയാറ് കോടിയുടെ തട്ടിപ്പ് എന്നത് അസംബന്ധമാണെന്നും അമ്പത്തിയൊന്ന് കോടി രൂപയുടെ അധിക ജി എസ് ടിയാണ് കമ്പനി അടച്ചതെന്നും അവർ അവകാശപ്പെടുന്നു. ഈ വിഷയത്തിൽ കേസ് ഇപ്പോഴും അന്തിമ തീരുമാനമായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.
ഒരു കമ്പനിയുടെ അക്കൗണ്ടുകൾ മുഴുവൻ മരവിപ്പിക്കണം എന്ന കത്തിലെ ഉള്ളടക്കം ഹൈറിച്ചിനെ ലക്ഷ്യമിട്ടുള്ള ക്രൂരമായ നീക്കമാണെന്ന് അവർ ആരോപിക്കുന്നു. ഉൽപ്പന്നങ്ങളുടെ മറവിൽ മണിച്ചെയിൻ രീതിയിൽ പ്രവർത്തിക്കുന്ന ചില എം എൽ എം കമ്പനികൾ ഇരുന്നൂറ് രൂപ വിലയുള്ള ഉൽപ്പന്നത്തിന് അറുന്നൂറ് രൂപ വരെ ഈടാക്കി അധികമുള്ള നാനൂറ് രൂപ മറ്റ് അംഗങ്ങൾക്ക് വീതിച്ചു നൽകുന്നു. എന്നാൽ ഹൈറിച്ചിന്റെ മൾട്ടി പോയിന്റ് മർക്കന്റൈൽ മോഡലിൽ നൂറ് രൂപ വിലയുള്ള ഉൽപ്പന്നം തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്ക് ലഭ്യമാക്കി ഉപഭോക്താവിന് ലാഭവും സ്ഥിരവരുമാനവും ഉറപ്പാക്കുന്നു. ഈ വ്യത്യസ്തമായ ബിസിനസ് മോഡലാണ് മറ്റ് മണിച്ചെയിൻ കമ്പനികൾക്ക് ഭീഷണിയായി മാറിയതെന്നും ഹൈറിച്ചിനെ തകർക്കാനുള്ള ശ്രമങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണമിതാണെന്നും ആരോപണങ്ങൾ ഉയരുന്നു. കത്തിൽ പരാമർശിച്ച അതേ ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് തന്നെ ഹൈറിച്ച് നിയമാനുസൃതമായ ഗുഡ്സ് ആൻഡ് സർവീസ് ബിസിനസ് നടത്തുന്നുവെന്ന് വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും മണിച്ചെയിൻ ആരോപണവുമായി നടപടികൾ തുടരുന്നതിൽ ദുരൂഹതയുണ്ടെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഹൈറിച്ച് അനുകൂലികൾ മുന്നറിയിപ്പ് നൽകുന്നു. സ്വന്തം കമ്പനികളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകാതെ വിഷമിക്കുന്ന ചിലർ മറ്റൊരു കമ്പനിയുടെ നിലനിൽപ്പിനെ തകർക്കാൻ ശ്രമിക്കുന്നത് ജനങ്ങൾ തിരിച്ചറിയും. ആവശ്യമില്ലാത്ത ഉൽപ്പന്നങ്ങൾ ഉയർന്ന വിലയ്ക്ക് വിറ്റ് ആളുകളെ കടക്കെണിയിലാക്കിയ കമ്പനികൾക്ക് ഉടൻ മറുപടി ലഭിക്കും. മണിച്ചെയിൻ നിരോധന നിയമം ലംഘിച്ചെന്ന് ആരോപിച്ച് ഹൈറിച്ചിനെതിരെ കേസുകൾ നിലവിൽ ഹൈക്കോടതിയിൽ പരിഗണനയിലാണ്. എന്നാൽ തങ്ങളുടെ ബിസിനസ് മോഡൽ നിയമപരമാണെന്ന് കമ്പനി ഉറച്ചു വിശ്വസിക്കുന്നു. കോടതിയുടെയും അന്വേഷണ ഏജൻസികളുടെയും അനുകൂലമായ ഒരു തീരുമാനം കാത്തുകൊണ്ട് ഹൈറിച്ചിലൂടെ ഉപജീവനം കണ്ടെത്തിയിരുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.